ജൂൺ 4ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബിജെപിയും എൻഡിഎയും പിന്നോട്ടു പോകുമെന്ന പ്രചാരണങ്ങൾക്ക് പുല്ലുവില നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. നാലാം ഘട്ട വോട്ടെടുപ്പിന് തൊട്ടു മുൻപാണ് amit shahയുടെ ശ്രദ്ധേയമായ പ്രതികരണം. എൻഡിഎ 400 സീറ്റ് നേടുമെന്ന് ഉറപ്പിച്ചു പറയുന്ന amit shah ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും വ്യക്തമാക്കി. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ആത്മവിശ്വാസം തുളുമ്പുന്ന പ്രതികരണം. കേരളത്തിലും തമിഴ്നാട്ടിലും ബിജെപി അക്കൗണ്ട് തുറക്കും. ബംഗാളിൽ 30 സീറ്റെങ്കിലും പാർട്ടി നേടും. ബീഹാറിൽ കഴിഞ്ഞ തവണത്തെ മികച്ച പ്രകടനം ബിജെപി ആവർത്തിക്കും, amit shah ആധികാരികമായി പറഞ്ഞു. ഒഡീഷയിൽ 16 സീറ്റ് വരെയോ ഒരുപക്ഷെ അതിനു മുകളിലോ നേടാൻ ബിജെപിക്ക് സാധിക്കും. തെലങ്കാനയിൽ 10നും 12നും ഇടയിലായിരിക്കും സീറ്റ് നില. ആന്ധ്രാപ്രദേശിൽ 17 മുതൽ 18 സീറ്റുകൾ വരെ സ്വന്തമാക്കി എൻഡിഎ തൂത്തുവാരും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ എൻഡിഎ ഇത്തവണയും മികച്ച പ്രകടനം നടത്തും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അഭിമുഖത്തിൽ വ്യക്തമാക്കി. സംവരണ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് amit shah അഴിച്ചുവിട്ടത്. പട്ടികജാതി, പട്ടികവർഗ, ഒബിസി വിഭാഗങ്ങളുടെ സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്ന് അദ്ദേഹം ആരോപിച്ചു. സംവരണ വ്യവസ്ഥകൾ മാറ്റാൻ വേണ്ടി ബിജെപി ഒരിക്കലും ഭരണഘടന ഭേദഗതി ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. ഭരണഘടന ഭേദഗതി ചെയ്യാൻ വേണ്ട ശക്തി കഴിഞ്ഞ 10 വർഷമായി എൻഡിഎക്ക് പാർലമെന്റിലുണ്ട്. എന്നാൽ ബിജെപി ഒരിക്കലും അതിന് ശ്രമിച്ചിട്ടില്ല, ഇനി ശ്രമിക്കുകയുമില്ല, amit shah വിശദീകരിച്ചു. രാമക്ഷേത്രം, ആർട്ടിക്കിൾ 370, ഏക സിവിൽ കോഡ് തുടങ്ങി ബിജെപി നടപ്പാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സങ്കല്പ പത്രയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കർണാടകയിലും തെലങ്കാനയിലും പട്ടികജാതി, പട്ടികവർഗ, ഒബിസി വിഭാഗങ്ങളുടെ കോട്ട കുറച്ചാണ് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകിയതെന്നും amit shah ചൂണ്ടിക്കാട്ടി. ഏക സിവിൽ കോഡ് എന്നത് ബിജെപിയുടെ അജണ്ടയല്ല, അത് ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്. ഉത്തരാഖണ്ഡ് മാതൃകയിൽ രാജ്യത്ത് അടുത്ത 5 വർഷത്തിനുള്ളിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നും amit shah പറഞ്ഞു. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനാധിപത്യത്തെ അട്ടിമറിച്ചത് കോൺഗ്രസ് ആണെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ amit shah ഓർമ്മിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ബിജെപിക്ക് ഒട്ടും ആശങ്കയില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ.